അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് ഭാഗം ഇരുപത്തിരണ്ട്. വിഷയം മനസ്സിൻ്റെ പ്രയാസങ്ങൾ തിരിച്ചറിയുക. ഒരു കൗൺസിലറെ കാണാൻ ഒരു വ്യക്തി വരും. വേദനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഇങ്ങനെ നൂറായിരം വിഷയങ്ങളുമായി പ്രശ്നങ്ങളുമായി മനസ്സിൻ്റെ അകത്ത് വലിയ ഒരു ഭാരക്കെട്ടുമായി കൊണ്ടു നടന്ന് അദ്ദേഹം ഒരു കൗൺസിലറെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. എന്നാൽ ആ വലിയ മാനസിക പ്രയാസങ്ങളാവുന്ന ഭാണ്ഡക്കെട്ടുകൾ, അതിനൊരു പരിഹാരമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പം ഈ എല്ലാ പ്രയാസങ്ങളുമായി വരുന്ന ഈ ഭാണ്ഡക്കെട്ടുകളെ കൗൺസിലർക്ക് മുന്നിൽ അദ്ദേഹം ഓരോന്നോരോന്നായി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കൗൺസിലർ കൗൺസിലർ ഇതെല്ലാം കേട്ട് അതിനൊരു പരിഹാരമാണ് നൽകുന്നത്. നമുക്കറിയാം, എത്ര വലിയ വേദനകളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ അതെല്ലാം ഒരു വ്യക്തിയുടെ മുന്നിൽ നാം അവതരിപ്പിക്കുമ്പോൾ, അത് പറയുമ്പോൾ, അത് കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് തന്നെ വലിയ ഒരു സമാധാനമാണ്. എന്നതുപോലെ മനഃശാസ്ത്രം പഠിച്ചവർക്ക് മുന്നിൽ നാം ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് അതിന് വലിയ ഒരു സമാധാനമാണ് ഉണ്ടായിത്തീരുന്നത്. എന്നാൽ ഈ കൗൺസിലർ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളെല്ലാം കേട്ട് നല്ല ഒരു പരിഹാരമാണ് നൽകുന്നത്. എന്നാൽ കൗൺസിലിംഗ് ഒരിക്കലും ഒരു ജാലവിദ്യയല്ല, അതല്ലെങ്കിൽ ഒരു ഉപദേശകനല്ല, ഒരു ഉപദേശമല്ല തൻ്റെ മുന്നിൽ വരുന്നവർക്ക് നൽകേണ്ടത്. നേരെ മറിച്ച് മുന്നിൽ വരുന്നവരുടെ പ്രയാസങ്ങൾ, സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം കേട്ടുകൊണ്ട് അതിന് സംസാരത്തിലൂടെ സംസാരത്തിലൂടെ ഒരു പരിഹാരമാണ് നൽകുന്നത്. എല്ലാം കേട്ടുകഴിഞ്ഞ് സംസാരത്തിലൂടെ ഒരു ഒറ്റമൂലി നൽകാൻ അതിനാണ് കൗൺസിലർ ശ്രമിക്കേണ്ടത്. എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലയ്ക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ തന്നെ ആ വരുന്നവരുടെ പ്രയാസങ്ങൾ ഒരു അമ്പത് ശതമാനം തന്നെ ഇല്ലാതെയാവും. അതുകൊണ്ട് തൻ്റെ മുന്നിൽ വരുന്നവരുടെ വിഷയങ്ങൾ ഒരു സുഹൃത്തിനെന്ന പോലെ വിഷയങ്ങൾ കേട്ട് മനസ്സിലാക്കി അറിഞ്ഞ് അതിനൊരു പരിഹാര നിർദ്ദേശങ്ങൾ കൗൺസിലർ തീർച്ചയായും നൽകും. ആ വിഷയങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്ത് നല്ല ഒരു പരിഹാരം നൽകുന്ന ഒരു വ്യക്തിയെയാണ് കൗൺസിലർ എന്ന് പറയുന്നത്. അപ്പോൾ ആ കൗൺസിലിങ്ങിൻ്റെ ഒരു സ്കിൽ എല്ലാ കൗൺസിലർമാരും നേടിയിട്ടുണ്ടാവുമെന്നാണ് ഈ ഇരുപത്തിരണ്ടാമത്തെ ക്ലാസ്സിൽ നമുക്ക് നൽകാനുള്ള സന്ദേശം. പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.